40 വർഷക്കാലം ഉറക്കമൊഴിച്ചുകൊണ്ട് അള്ളാഹുവിനെ ഇബാദത്തെടുത്ത മഹാനാണ് മഹാന്യരായ റബീഅ റളിയല്ലാഹു അൻഹു. അങ്ങനെ 40 കൊല്ലക്കാലം ഉറങ്ങാതെ ഉറക്കമൊഴിച്ച് ഇബാദത്തെടുക്കുന്ന കാഴ്ച കണ്ട് അവിടുത്തെ പുന്നാര മോൾ വന്ന് പറഞ്ഞു, അല്ലയോ ഉപ്പാ, ഞാൻ അവിടുത്തെ മോള് ഒരു കാര്യം പറഞ്ഞാൽ ഉപ്പ അംഗീകരിക്കുമോ? ഉപ്പ അത് കേൾക്കുമോ? ഉപ്പ അത് സ്വീകരിക്കുമോ ഉപ്പാ? ആ സമയം മഹാന്യരായ റബീഅ റളിയല്ലാഹു അൻഹു തൻ്റെ പ്രിയപ്പെട്ട പൂമോളോട് ചോദിക്കുകയാണ്, മോളെ എന്താണ് പറയുമോളെ, ഉപ്പ അങ്ങ് എന്ത് കാര്യം പറയുകയാണെങ്കിലും മോള് പറഞ്ഞാലും ഉപ്പ അംഗീകരിക്കും. ഉടനെ തന്നെ മോള് ചോദിക്കുകയാണ്, ഉറപ്പല്ലേ ഉപ്പാ, ഞാൻ പറഞ്ഞാൽ ഉപ്പ അംഗീകരിക്കുകയില്ലേ? മാത്രമല്ല അംഗീകരിക്കുമെന്ന് ഉപ്പ പറഞ്ഞപ്പോൾ, എന്നാൽ ഞാൻ മുത്തുനബിയെ സാക്ഷി നിർത്തിക്കൊണ്ട് ഉപ്പയോടൊരു കാര്യം പറയാൻ പോകുകയാണ്, ഉപ്പ അത് അംഗീകരിക്കുമോ? മഹാനായ റബീഅ റളിയല്ലാഹു അൻഹു പറഞ്ഞു, പെണ്ണെ, കുട്ടിയെ, മോളെ, എന്തായാലും ഞാൻ അള്ളാന്റെ റസൂലിനെ മുൻനിർത്തി പറഞ്ഞാൽ മോളെന്ത് പറഞ്ഞാലും അത് അംഗീകരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ മഹാനായ റബീഅ റളിയല്ലാഹു അൻഹുവിനോട് തൻ്റെ പുന്നാര പൂമോള് പറഞ്ഞ കാര്യമെന്താ? ഉപ്പാ, 40 വർഷമായില്ലേ നിങ്ങൾ രാത്രി ഉറങ്ങാതെ ഉറക്കമൊഴിച്ച് ഇബാദത്തെടുക്കുന്നു. ഇന്ന് ഉപ്പ ഒന്ന് ഉറങ്ങണം കേട്ടോ. അതാണ് ഈ പുന്നാര മോൾക്ക് ഉപ്പയോട് പറയാനുള്ള ഉപദേശം. മഹാനായ റബീഅ റളിയല്ലാഹു തആല അൻഹു ഉപദേശം കേട്ട് ഞെട്ടിപ്പോയി. എൻ്റെ ഇബാദത്തിന് തടസ്സം വന്നല്ലോ, അള്ളാന്റെ റസൂലിനെ മുൻനിർത്തിയാണ് മോള് പറഞ്ഞിട്ടുള്ളത്, തട്ടാൻ നിവർത്തിയില്ലല്ലോ. ഏതായാലും മകളുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് മഹാനായ റബീഅ റളിയല്ലാഹു അൻഹു അന്ന് രാത്രി ഉറക്കിൽ പ്രവേശിക്കുകയാണ്. ഉറക്കിൽ പ്രവേശിച്ചു എന്ന് മാത്രമല്ല, മഹാനായ റബീഅ റളിയല്ലാഹു അൻഹു ഒരു സ്വപ്നം കാണുകയാണ്. എന്തായിരുന്നു സ്വപ്നം എന്നറിയുമോ?
മഹാനായ റബിയ റളിയല്ലാഹു അൻഹു ഉറക്കിൽ കിടന്നുകൊണ്ട് കിടന്നുറങ്ങുമ്പോൾ ഒരു സ്വപ്നം കാണുകയാണ്. ഹൂറുൽ സ്ത്രീകളെക്കുറിച്ച് ഒരു സ്വപ്നം അദ്ദേഹം ഇങ്ങനെ മനസ്സിൽ വിചാരിച്ച ചിന്തയായിരിക്കും ഇങ്ങനെ കാണുന്നു. ഏത് ഹൂറിൽ ഈങ്ങളെയായിരിക്കും, ഹൂറിൽ ഈങ്ങളിൽ നിന്ന് ഏത് പെണ്ണിനെയായിരിക്കും, സ്ത്രീയെയായിരിക്കും എനിക്ക് ലഭിക്കുക? കാരണം 40 വർഷം ഉറക്കമൊഴിച്ച് ഇബാദത്തെടുത്തതല്ലേ. ആ സമയം ഒരു അശരീരി വന്നുപോയി സ്വപ്നത്തില്. എന്താണ് റബിയ, 40 കൊല്ലം നീ ഇബാദത്തെടുത്തിട്ട് സ്വർഗത്തിലെ ഹൂറില്ലീങ്ങളായ സ്ത്രീകൾ പോയിട്ട് ദുനിയാവിലെ മൈമൂനത്തുൽ മിസ്രിയെ പോലും കിട്ടണമെങ്കിൽ ഇനിയും 40 വർഷം ഇബാദത്തെടുക്കണം റബിയ എന്ന ശരീരി സ്വപ്നത്തിൽ കേട്ടപ്പോൾ മഹാനായ റബിയ റളിയല്ലാഹു തആല അൻഹു ഞെട്ടിത്തെറിച്ച് സ്വപ്നത്തിൽ നിന്നും ഉണർന്നുകൊണ്ട് പിറ്റേ ദിവസം നേരം പുലർന്നു. അങ്ങനെ സുബഹി നിസ്കാരമെല്ലാം കഴിഞ്ഞ് ഇന്നലെ രാത്രി സ്വപ്നത്തിൽ പറഞ്ഞ ഈ പെണ്ണ് മൈമൂനത്തുൽ മിസ്രിയെ അന്വേഷിച്ചുകൊണ്ട് അതാ മിസ്റിലേക്ക് പുറപ്പെടുകയാണ്. അങ്ങനെ മഹാനായ റബിയ റളിയല്ലാഹു അൻഹു മിസ്ർ പട്ടണത്തിലേക്ക് വന്ന് പല ആളുകളോടും ചോദിക്കാൻ തുടങ്ങി, ഇവിടെ മൈമൂന എന്ന് പറയുന്ന ഒരു പെണ്ണുണ്ടോ? മൈമൂനത്തുൽ മിസ്രി എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു പെണ്ണിവിടെയുണ്ടോ എന്ന് ആളുകളോടൊക്കെ പരതി നോക്കിയെങ്കിലും ചോദിച്ചു നോക്കിയെങ്കിലും എല്ലാവരും പറയുന്നു, അങ്ങനെ ഒരു പെണ്ണ് ഇവിടെയില്ല, ഈ നാട്ടിൽ അങ്ങനത്തൊരു പെണ്ണില്ല, ഇവിടെയുള്ളത് മൈമൂനത്തുൽ മിസ്രി എന്നൊരു പറയുന്ന ഒരു പെണ്ണിവിടെയില്ല, ഇവിടെ നഫീസത്തുൽ മിസ്രിയ എന്ന് പറയുന്ന ഒരു പെണ്ണിനെ, ഒരു മഹദിയെ മാത്രമേ ഞങ്ങൾക്കറിയൂ. ഉടനെ തന്നെ മഹാനായ റബിയ പറഞ്ഞു, അല്ല അല്ല, ഇവിടെ മൈമൂനത്തുൽ മിസ്രി എന്ന് പറയുന്നൊരു പെണ്ണുണ്ട്, ആ പെണ്ണിനെ തേടിയാണ് ഞാൻ വന്നിട്ടുള്ളത്. പക്ഷേ ആ നാട്ടിലുള്ള ആളുകൾക്കൊന്നും മൈമൂനെ കുറിച്ചറിയില്ല. അങ്ങനെ അവസാനം ഒരെത്തുംപിടിയും കിട്ടാതെ നിരാശയായി നാട്ടിലേക്ക് തിരിക്കാൻ നേരം ഒരു വയസ്സായ മനുഷ്യനെ കണ്ടപ്പോൾ അദ്ദേഹം ഒരു കാരണവരാണല്ലോ, അദ്ദേഹത്തിന് കൂടുതൽ പരിചയമുണ്ടാകുമല്ലോ എന്ന് നോക്കി എന്ന് ചിന്തിച്ചുകൊണ്ട് അദ്ദേഹത്തിനെ അടുത്തേക്ക് വിളിച്ചുകൊണ്ട് റബിയ റളിയല്ലാഹു അൻഹു ചോദിച്ചു, പാ, നിങ്ങൾ മിസ്ർ ദേശക്കാരനല്ലേ, നിങ്ങൾ മിസ്ർ നാട്ടുകാരനല്ലേ, ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് അങ്ങ് ഉത്തരം പറയുമോ? മഹാനായ റബിയ റളിയല്ലാഹു അൻഹു ആ വയസ്സായ മനുഷ്യനോട് ചോദിക്കുന്നു, മനുഷ്യ, ഇവിടെ മൈമൂനത്തുൽ മിസ്രി എന്ന് പറയുന്നൊരു പെണ്ണിനെ നിങ്ങൾ അറിയുമോ?
ആ സമയം മഹാനായ റബിയ റളിയല്ലാഹു അൻഹുവിനോട് ആ മനുഷ്യൻ പറയുകയാണ്, നിങ്ങൾ പറയുന്ന പെണ്ണ് എന്ന് പറഞ്ഞാൽ പെണ്ണിൻ്റെ പേര് മൈമൂനയാണ്. പക്ഷേ ഒരു നാടിനെ ചേർത്തി പറയാനുള്ള ഒരു സ്റ്റാറ്റസൊന്നും ആ പെണ്ണിനില്ല. അത്രക്കും മഹതിയായ പെണ്ണൊന്നുമില്ല, ഒരു ഭ്രാന്തിയായ പെണ്ണുണ്ട്. ആ പെണ്ണ് ഞാൻ കാണിച്ചു തരാം. ആ പെണ്ണിൻ്റെ പേര് മൈമൂന എന്നാണ്. പക്ഷേ ആ പെണ്ണ് ഭ്രാന്തിയായ പെണ്ണാണ്. ഈ മിസ്ർ നിവാസികളെല്ലാം രാത്രി ഉറങ്ങുന്ന സമയത്ത് പകൽ സമയങ്ങളിലൊക്കെ ആ കാണുന്ന മലയോരങ്ങളിൽ പോയി ആടുകളെ മേച്ച് നടക്കുകയും രാത്രി സമയം മിസ്റിൻ്റെ ടൗണിലേക്ക് വന്നുകൊണ്ട്, മിസ്ർ പട്ടണത്തിലേക്ക് വന്നുകൊണ്ട് ആ പെണ്ണ് ഞങ്ങളെ ശല്യപ്പെടുത്തിക്കൊണ്ടൊരു പാട്ടും പാടി നടക്കാറുണ്ട്. അങ്ങനത്തെ ഒരു മൈമൂന ഈ നാട്ടിലുണ്ട് റബിയ. ഉടനെ തന്നെ മഹാനായ റബിയ റളിയല്ലാഹു അൻഹു ചോദിച്ചു, എന്താണ് ആ പെണ്ണ് പാടുന്ന പാട്ടെന്ന് പറഞ്ഞു തരുമോ? ആ ഈ വരികൾ, ഈരടികൾ എനിക്കൊന്ന് പറഞ്ഞു തരുമോ? ആ വയസ്സായ മനുഷ്യൻ പറയുകയാണ്, അജബല്ലിൽ മുഹിബ്ബി കൈഫായനാമു കുല്ലു നൗമിൻ അലൽ മുഹിബ്ബി ഹറാമു. ഈ വരികൾ പാടിക്കൊണ്ട് നട്ടപ്പാതിരാ സമയം മിസ്ർവാസികളൊക്കെ കിടന്നുറങ്ങുന്ന സമയം മിസ്റിൻ്റെ ടൗണിലൂടെ ഈ പാട്ടും പാടി നടക്കുന്ന ഒരു ഭ്രാന്തിപ്പെണ്ണിവിടെയുണ്ടെന്ന് പറഞ്ഞപ്പോൾ മഹാനായ റബിയ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ആ പെണ്ണിനെ തന്നെയാണ് എനിക്കാവശ്യം. എവിടെയാണ് ആ പെണ്ണ് വസിക്കുന്നത്? അങ്ങനെ മഹാനായ റബിയായതാ വയസ്സായ മനുഷ്യൻ കൂട്ടിക്കൊണ്ടു പോവുകയാണ് മലഞ്ചെരുവിൻ്റെ അടുത്തേക്ക്. ആ കാണുന്ന മലഞ്ചെരുവിൽ പകൽ സമയങ്ങളിൽ ആടുകളെ മേച്ചുകൊണ്ട് കഴിയുന്ന ആ മൈമൂനത്തുൽ മിസ്രിയെ ചൂണ്ടിക്കൊണ്ട് കാണിച്ചു കൊടുത്തു. ആ കാണുന്ന പർവ്വതത്തിലാണ്, ആ കാണുന്ന മലയോരത്തിലാണ് അവൾ പകൽ താമസിക്കാറുള്ളത് എന്ന് പറഞ്ഞപ്പോൾ അവിടേക്ക് മഹാനായ റബിയ റളിയല്ലാഹു അൻഹു നടന്ന് നീങ്ങുകയാണ്. അങ്ങനെ ആ മലയോരത്തിലേക്ക് നടന്നു നീങ്ങുന്ന സമയം മഹാനായ റബിയ ബേക്കിലേക്കൊന്ന് തിരിഞ്ഞു നോക്കി. സുബ്ഹാനല്ലാഹ്, തൻ്റെ പിന്നാലെ നാല് സ്ത്രീകൾ, നാല് പെണ്ണുങ്ങൾ മഹാനായ റബിയ റളിയല്ലാഹു തആലാന്റെ പിന്നാലെ തുടർന്നു കൊണ്ടിരിക്കുന്നു. എന്താണ് അത്ഭുതം! മഹാനായ റബിയ ചോദിച്ചു, എവിടേക്കാണ് നിങ്ങൾ പോരുന്നത്?
എവിടേക്കാണ് എന്റെ കൂടെ നിങ്ങൾ പോരുന്നത് എന്ന് ചോദിച്ചപ്പോൾ മഹാനായ റബിയ പറഞ്ഞു, നിങ്ങൾ കാട്ടിലേക്ക് മൈമൂനയെ അന്വേഷിച്ചു കൊണ്ടല്ലേ പോകുന്നത്? ഭ്രാന്തിയായിരിക്കുന്ന ഒരു മൈമൂനയെ തേടിക്കൊണ്ടല്ലേ നിങ്ങൾ ഈ കാട്ടിലൂടെയുള്ള വഴിയിലൂടെ സഞ്ചരിക്കുന്നത്? എന്നാൽ മൈമൂന ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഈ ലോകത്തിൽ അറിയപ്പെടുന്ന ഒരു വലിയുണ്ട് റബിയ. ആ റബിയ റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ വെച്ചായിരിക്കും എന്റെ അന്ത്യം എന്ന് ആ മഹതി ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, മൈമൂന ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആ മൈമൂനയെ സംസ്കരിക്കാൻ, ആ മൈമൂനയുടെ കഫൻ ചെയ്ത് മറമാടാൻ വേണ്ടിയാണ് ഞങ്ങൾ നിങ്ങളോടുകൂടെ പോരുന്നതെന്ന് മഹാനായ റബിയ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞപ്പോൾ, അങ്ങനെ റബിയതാ മലഞ്ചെരുവിൽ ചെന്നപ്പോൾ ഒരു വള്ളിക്കുടിലതാ ആടുകളും മൈമൂനയും കഴിഞ്ഞുകൂടുന്നു. ഉടനെ തന്നെ റബിയായെ കണ്ട സമയം മൈമൂനയതാ പേര് വിളിച്ചുകൊണ്ട് റബിയെ അഭിസംബോധനം ചെയ്യുന്നു. ഈ സമയം അവിടുന്ന് മഹാനായ റബിയ ചോദിച്ചു, നമ്മൾ ഒരു പരിചയവുമില്ല, നമ്മൾ മുമ്പിൽ മുമ്പ് കണ്ടിട്ട് പോലുമില്ലാത്ത എന്റെ പേരെങ്ങനെയാണ് നിങ്ങൾക്കറിഞ്ഞത് എന്ന് മൈമൂനത്തുൽ മിസ്രിയയോട് ചോദിച്ചപ്പോൾ ആ പെണ്ണ് പറഞ്ഞു, എന്നെക്കുറിച്ച് നിങ്ങൾക്കാരാണറിവ് തന്നത്? ആ ആൾ എനിക്ക് നിങ്ങളുടെ പേരും പഠിപ്പിച്ചിരിക്കുന്നു. ഏതായാലും മൈമൂനത്തുൽ മിസ്രി റഹ്മത്ത് റളിയല്ലാഹു അൻഹ അതാ റബിയ റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ, ആ മാനവറുകളുടെ മുമ്പിൽ ഈ ലോകത്തോട് വിട പറയുകയാണ്. അതാണ് മൈമൂനത്തുൽ മിസ്രിയ. ആ മൈമൂനത്തുൽ മിസ്രിയ പാടിയ പാട്ടെന്താണെന്നറിയുമോ? എന്താണ് ആ ഭ്രാന്തിയായ പെണ്ണ് പാടിയ പാട്ട്? അജബല്ലിൽ മുഹിബ്ബി കൈഫ യനാമു കുല്ലു നൗമിൻ അലൽ മുഹിബ്ബി ഹറാമു. മിസ്റിന്റെ പട്ടണത്തിലേക്ക് നട്ടപ്പാതിരാ സമയം വന്ന് ഇറങ്ങിക്കൊണ്ട് പാടുന്ന പാട്ട് കുല്ലു നൗമിൻ അലൽ മുഹിബ്ബി ഹറാമു അജബല്ലിൽ മുഹിബ്ബി കൈഫ യനാമു. എന്തൊരത്ഭുതമാണ് ഈ മിസ്ർ പട്ടണവാസികളൊക്കെ കിടന്നുറങ്ങുകയാണല്ലോ. അർഹമുറഹീമായ റബ്ബേ, അള്ളാഹുവിന്റെ മുഹിബ്ബിനെ സംബന്ധിച്ചിടത്തോളം, അള്ളാഹുവിനെ ഓർക്കുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഉറക്കം ഹറാമാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ പെണ്ണ് പാടിക്കൊണ്ടിരിക്കുന്ന പാട്ട്. അതാണ് മഹാനായ റബിയ റളിയല്ലാഹു അൻഹു സ്വപ്നത്തിൽ കണ്ടതെങ്കിൽ അതാണ് മൈമൂനത്തുൽ മിസ്രിയ. അള്ളാഹുവിലേക്കടുത്ത മഹദിയാണ് റബിയായുടെ മുമ്പിൽ ഈ ലോകത്തോട് വിട പറഞ്ഞു പോയി.